നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ഒരു ED summons ലഭിച്ചിരുന്നു. അതായത് ED മുഖ്യമന്ത്രിയുടെ മകനായിട്ടുള്ള വിവേക് കിരണിന് ഒരു സമൻസ് അയച്ചിരുന്നതായി ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. അതായത് lifemission വിവാദത്തിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകനായിട്ടുള്ള വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നത് എന്ന തരത്തിലേക്കുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിവേക് കിരണിന് 2023-ൽ ED ഒരു സമൻസ് അയച്ചിരിക്കുന്നത്. ആ ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിനിടയിൽ വടക്കാഞ്ചേരിയിലെ lifemission ഭവന പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്തിയതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരത്തിൽ ED മുഖ്യമന്ത്രിയുടെ മകൻ ഒരു സമൻസ് അയച്ചത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ക്ലിഫ് ഹൗസിൻ്റെ വിലാസത്തിലാണ് ED ആ സമൻസ് പോസ്റ്റിൽ അയച്ചിട്ടുള്ളത്. എന്നാൽ വിവേക് EDക്ക് മുമ്പിൽ ഈ ഒരു സമൻസുമായി ബന്ധപ്പെട്ട ഹാജരായിരുന്നില്ല എന്നാണ് വിവരം. തുടർന്ന് ED ഇത്തരത്തിൽ ഈ സമൻസിൻ്റെ പിന്നാലെയുള്ള തുടർ നടപടികൾ സ്വീകരിച്ചില്ല എന്ന തരത്തിലേക്കുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. 2023 ഫെബ്രുവരി 14-ന് രാവിലെ 10:30-ന് EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിവേക് കിരണിന് ഈ നോട്ടീസ് സമൻസ് അയച്ചിരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട ഹാജരാകാനാണ് ഈ സമൻസിൽ പറയുന്നത്. എന്തായാലും EDയുടെ കൊച്ചിയിലെ അന്നത്തെ അസിസ്റ്റന്റ് ഡയറക്ടർ PK Anand എന്ന ഉദ്യോഗസ്ഥനാണ് അത്തരത്തിൽ സമൻസ് അന്ന് അയച്ചിരുന്നത്. EDയുടെ കൊച്ചിയിലെ ഓഫീസിൽ 3 ദിവസത്തോളം നീണ്ടു നിന്ന ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് അന്ന് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M Sivasankaran അറസ്റ്റിലായതെന്ന കാര്യം കൂടി നമ്മൾ വളരെ വ്യക്തമായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകന് ഇത്തരത്തിലൊരു സമൻസ് ED അയച്ചിരുന്നു. അത് 2023-ൽ lifemission സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടതാണ് എന്ന ഒരു വിവരം കൂടി പുറത്തു വരുമ്പോൾ അതിൽ ചില രാഷ്ട്രീയ കള്ളക്കളികൾ നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.